Rajinikanth ആരാധകർ ഒരുപോലെ കാത്തിരിക്കുന്ന സിനിമയാണ് lokesh kanagaraj rajinikanth കൂട്ടുകെട്ടിലെത്തുന്ന coolie. ചിത്രത്തിൻ്റെതായി പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റുകൾക്കും വൻ സ്വീകാര്യതയാണ് സിനിമാ പ്രേക്ഷകർക്കിടയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ഇപ്പോഴിതാ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായി നടൻ രജനീകാന്ത് കൈപ്പറ്റിയ പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മുന്നൂറ്റൻപത് കോടി ബഡ്ജറ്റിലാണ് coolie എന്ന ചിത്രം നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റി അൻപത് കോടി രൂപയാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായി രജനീകാന്ത് കൈപ്പറ്റിയിരിക്കുന്ന പ്രതിഫലമെന്നാണ് ഇപ്പോൾ ആധികാരികമായ ചില സ്രോതസ്സുകൾ പുറത്തുവിടുന്ന വിവരം. അൻപത് കോടി രൂപയാണ് സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ ചിത്രത്തിലെ പ്രതിഫലം. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വിശ്വസിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന തെന്നിന്ത്യൻ സംവിധായകൻ എന്ന റെക്കോർഡ് കൂലിയിലൂടെ ലോകേഷിന് സ്വന്തമാകും. ചിത്രത്തിന്റെ ബഡ്ജറ്റിലെ ബാക്കി നൂറ്റി അൻപത് കോടി രൂപ സിനിമയുടെ നിർമ്മാണത്തിനും മറ്റു താരങ്ങളുടെ പ്രതിഫലത്തിനുമാണ് വിനിയോഗിച്ചിരിക്കുന്നത്. പബ്ലിസിറ്റി, പി ആർ വർക്കുകൾ എന്നിവ ഒഴിച്ചുകൊണ്ടുള്ള ചിത്രത്തിന്റെ ബഡ്ജറ്റാണ് മുന്നൂറ്റി അൻപത് കോടി രൂപ. പ്രിന്റ്, പബ്ലിസിറ്റി എന്നിവയ്ക്കായി നിർമ്മാതാക്കൾ ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും ഇതോടെ മൊത്തം ബഡ്ജറ്റ് മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയായി എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് നൂറ്റി മുപ്പത് കോടി രൂപയ്ക്കും മ്യൂസിക് റൈറ്റ്സ് ഇരുപത് കോടി രൂപയ്ക്കും വിറ്റുപോയതായാണ് വിവരം. എന്നാൽ നടൻ വിജയുടെ പ്രതിഫലത്തേക്കാൾ കുറവാണ് കൂലിക്കായി രജനീകാന്ത് വാങ്ങിയതെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ജനനായകൻ എന്ന വിജയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിന് ഇരുന്നൂറ്റൻപത് കോടി രൂപയാണ് വിജയ് പ്രതിഫലമെന്ന രീതിയിൽ സ്വീകരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഗോട്ട് എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് ഇരുന്നൂറ് കോടി രൂപയായിരുന്നു വിജയ് കൈപ്പറ്റിയത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് coolie നിർമ്മിക്കുന്നത്. nagarjuna, upendra, Soubin Shahir, Sathyaraj, shrutihaasan, Monica John എന്നിങ്ങനെ വൻ താരനിരയാണ് ചിത്രത്തിനായി അണിനിരക്കുന്നത്. തമിഴ്, തെലുങ്കു, ഹിന്ദി ഭാഷകളിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലായിരുന്നു coolie എന്ന സിനിമ പ്രഖ്യാപിക്കപ്പെട്ടത്. ലോകേഷ്, ചന്ദ്രു അൻപഴകൻ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് കഥയൊരുക്കുന്നത്. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. ഏതായാലും കഴിഞ്ഞ വർഷം ജയിലർ എന്ന രജനീകാന്ത് ചിത്രം ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കിയ തരംഗം ഇത്തവണ coolie ഉണ്ടാക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.